നാട് നടുങ്ങിയ മഹാദുരന്തം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് കുത്തിയൊലിച്ചിറങ്ങിയ മലവെള്ളപ്പാച്ചിലിൽ പിഴുതെറിഞ്ഞത് മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളിലെ കുറച്ചു വീടുകൾ മാത്രമല്ല, കൊച്ചു കേരളത്തിന്റെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമായ ഒരു സുന്ദര ദേശത്തെയാണെന്നത് മറക്കരുത്. വിധിയുടെ വിരിമാറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുറേയധികം മനുഷ്യർക്കിപ്പുറം നിമിഷാർദ്ധങ്ങളുടെ തെന്നിമാറലിൽ ജീവിതം ബാക്കിയായ ഒത്തിരി പേരുണ്ട്. കിടക്കാൻ പായയില്ലാതെ, പൂർവ്വസ്ഥിതിയിൽ നിവർന്നു നിൽക്കാൻ സാധിക്കാതെ, സർക്കാരുകളുടെ സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നതും പ്രതീക്ഷിച്ച് ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകൾ ബാധ്യത നിർവഹിക്കണമെന്നാവശ്യപ്പെട്ട് ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് ജീവിതം നൽകൂ എന്ന മുദ്രാവാക്യമുയർത്തി S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് വൈകിട്ട് നാലു മണിക്ക് കൽപ്പറ്റയിൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭ പരിപാടിയിൽ ഭാഗമാകാൻ ഏവരെയും ക്ഷണിക്കുന്നു.
وليس سواك يمنحني هدايا.